വാർത്തയിലേക്ക്. മുതലമട പഞ്ചായത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥിയുടെ പര്യടനവുമായി ബന്ധപ്പെട്ട് കെട്ടിയ കൊടിത്തോരണങ്ങൾ നശിപ്പിച്ചതായി പരാതി. കൊല്ലങ്കോട് മണ്ഡലം കമ്മിറ്റിയാണ് പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെ നടന്ന സംഭവത്തിൽ സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകരും മുതലമട പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുമായ രണ്ടുപേർക്കെതിരെയാണ് ബിജെപി പോലീസിൽ പരാതി നൽകിയത്. ഗോവിന്ദപുരം, ആട്ടയാമ്പതി, നണ്ടൻകിഴായ എന്നിവിടങ്ങളിൽ കെട്ടിയ കൊടിതോരണങ്ങൾ നശിപ്പിച്ചതായാണ് പരാതി. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുടെ മറവിൽ ഏകപക്ഷീയമായ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഉദ്യോഗസ്ഥർ നടത്തുന്നതെന്നും ഇവർക്കെതിരെ നിയമ നടപടിയുണ്ടാകണമെന്നും ബിജെപി ജില്ലാ സെക്രട്ടറി എം സുരേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം എൻ ബാബു, മണ്ഡലം president R Prashant, general secretary Haridas Chuvattupadam, ഉപാധ്യക്ഷൻ N Divakaran, Kollengode panchayat committee president T C Kannan, K Ramadas എന്നിവർ പറഞ്ഞു.
മുതലമട പഞ്ചായത്തിൽ തന്നെ ഡിവൈഎഫ്ഐയിലൂടെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയും അവിടെ തന്നെ ഒരു പ്രധാന ഔദ്യോഗിക പദവി നിർവഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനും ചേർന്നുകൊണ്ട് രാത്രി 12 മണിക്ക് വന്നിട്ട് ആ കൊടിതോരണങ്ങൾ മുഴുവൻ നശിപ്പിക്കുകയുണ്ടായി. ഞങ്ങളുടെ പ്രവർത്തകർ ആ രാത്രി തന്നെ അവരോട് രാവിലെ സ്ഥാനാർത്ഥി വന്നു പോയാലുടൻ മാറ്റാം എന്ന് പറഞ്ഞിട്ട് പോലും അവർ ഞങ്ങൾ ഉദ്യോഗസ്ഥരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. നിയമപരമായിട്ട് രാവിലെ ഞങ്ങൾ അതേക്കുറിച്ചിട്ട് ഞാൻ അന്വേഷിച്ചു. എആർഒനെ വിളിച്ചപ്പോൾ എആർഒ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെയൊരു പരാതിയെ കിട്ടിയിട്ടില്ല എന്ന് പറയുകയുണ്ടായി. അത് മുതലമട ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞുകൊണ്ട് ഈ ഉദ്യോഗസ്ഥർ രാത്രി വന്ന് ഞങ്ങളുടെ കൊടിതോരണങ്ങൾ നശിപ്പിക്കുക അഴിഞ്ഞാട്ടമാണ് അവിടെ സംഭവിച്ചത്. ഇവരോട് നമ്മൾ വിശദീകരണം ചോദിച്ച സമയത്ത് അവർ പറയുന്നത്, ഞങ്ങൾക്ക് ആര് പരാതി തന്നാലും ഞങ്ങൾ ഇതാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ രാത്രി 12 മണിക്കാണോ ഇതുപോലുള്ള മറ്റേ കൊടിതോരണങ്ങൾ രാത്രി വന്ന് വല്ല മദ്യപിച്ച് ലക്ക് കെട്ടവരെ പോലെ വലിച്ചിടുകയാണോ നിങ്ങൾ ചെയ്യുന്നത് എന്ന് ഞാൻ ചോദിച്ച സമയത്ത് ആര് ചെയ്താലും ഇത് ഇങ്ങനെയാണ് ഞങ്ങൾ പ്രതികരിക്കുക, നിങ്ങൾ നിയമപരമായി നോക്കിക്കോ എന്നാണ് പറയുകയുണ്ടായത്. അതിൻ്റെ 2 ദിവസം മുൻപ് സിപിഎമ്മിൻ്റെ സ്ഥാനാർത്ഥിയായ രാധാകൃഷ്ണൻ്റെ പര്യടനവുമായിട്ട് ചമണാമ്പതി ഭാഗത്ത് ഇന്നേ വരെ പോസ്റ്ററുകളിൽ കെട്ടിയ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള പോസ്റ്റർ പോലും അഴിച്ചു മാറ്റിയിട്ടില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി വരുന്നു എന്ന് പറയുമ്പോൾ രാത്രി തന്നെ കെട്ടിയ, രാത്രി 11 മണിക്ക് കെട്ടിയ കൊടിതോരണങ്ങൾ 12:30 മണിയാവുമ്പോൾ വന്ന് നശിപ്പിച്ചത്. ഇതിനെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എആർഒനും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷണർക്കും അതോടൊപ്പം തന്നെ കൊല്ലങ്കോട് ബഹുമാനപ്പെട്ട സിഐ അവർക്കും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റാണ് പരാതി കൊടുത്തത്. ആ പരാതി നിയമപരമായിട്ട് ഇവർ കേസെടുത്തില്ല എങ്കിൽ ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ഇവരെ നേരിടും എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
UTV news, Palakkad.